jifna nizar എഴുതുന്ന നിലാവിന്റെ തോഴൻ എന്ന പുതിയ കഥ ഇന്നു മുതൽ ആരംഭിക്കുക. ജിഫ്നയുടെ മനോഹരമായ മുൻകഥകളെ പോലെ തന്നെ വളരെ മനോഹരമായൊരു കഥയാണ് നിലാവിന്റെ തോഴൻ എന്ന ഈ കഥയും. ജിഫ്നയുടെ കയ്യൊപ്പ് പതിഞ്ഞ മാന്ത്രിക വരികൾക്ക് ഇന്നു മുതൽ ഞാൻ ശബ്ദം നൽകുകയാണ്. നിലാവിന്റെ തോഴൻ, രചന jifna nizar, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. തിളച്ചു മറിയുന്ന വെള്ളത്തിലേക്ക് ഒരു നുള്ളു തേയില ചേർത്തുകൊണ്ട് ക്രിസ്റ്റി ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നിലുള്ള നിഴലനക്കം തിരിഞ്ഞു നോക്കാതെ തന്നെ അവൻ അറിഞ്ഞിരുന്നു. എന്നിട്ടും ചെയ്യുന്ന ജോലിയിൽ മാത്രമായിരുന്നു അവന്റെ ശ്രദ്ധ. പതിവ് പോലെ നടക്കുന്ന പരിപാടികളാണ്. മധുരം ചേർത്തിളക്കിയ ചായ ഗ്ലാസ് കൊണ്ട് അവൻ തിരിഞ്ഞപ്പോഴും അടുക്കള വാതിലിനോട് ചാരി ഡെയ്സി നിൽപ്പുണ്ട്. അവർക്കെന്തോ പറയാനുണ്ടെന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. തമ്മിൽ ഞെരിയുന്ന കൈവിരലുകളിൽ ക്രിസ്റ്റിയുടെ നോട്ടമെത്തി നിന്നു. ഒന്നും മിണ്ടാതെ അവരുടെ അരികിൽ പോയി നിന്നപ്പോഴും അവനൊന്നും മിണ്ടിയില്ല. പറഞ്ഞോളൂ എന്നൊരു ഭാവത്തിൽ മുന്നിൽ നിൽക്കുന്ന മകനെ ഡെയ്സി വേദനയോടെ നോക്കി. മോനെ അറച്ചറച്ചുകൊണ്ട് അവർ വിളിക്കുമ്പോഴും ക്രിസ്റ്റി ആ മുഖത്തേക്ക് നോക്കിയില്ല. കയ്യിലുള്ള ചായ ഗ്ലാസ്സിൽ അവന്റെ കൈകൾ മുറുകി. ഇന്ന് ദിലുമോളുടെ പിറന്നാളാ, വൈകിട്ട് ഫംഗ്ഷനുണ്ട്. പതറിക്കൊണ്ടവർ അത്രയും പറഞ്ഞു നിർത്തിയതും ക്രിസ്റ്റിയുടെ ചുണ്ടിലൊരു പുച്ഛം വിരിഞ്ഞു. ഓ, ക്ഷണാവല്ലേ? അതിന് നിങ്ങളുടെ ആ കെട്ടിയവൻ വർക്കി ചെറിയാനെന്ന പൊറുക്കി സമ്മതിച്ചു തരുമോ? എനിക്ക് അവകാശപ്പെട്ട എൻ്റെ അപ്പന്റെ സ്വത്ത് മുഴുവൻ ഒറ്റയ്ക്ക് വിഴുങ്ങാൻ നടക്കുന്ന നിങ്ങളുടെ ആ പ്രിയ ഭർത്താവിന്റെ ഏറ്റവും വലിയ ശത്രുവല്ലേ ഞാൻ? അയാളും അയാളിൽ നിന്ന് നിങ്ങളിലൂടെ ജന്മെടുത്ത എൻ്റെ അനിയനെന്നും അനിയത്തിന്നും ഞാൻ മാത്രം കരുതുന്ന ഋഷിൻ ചെറിയാനും ദിൽന ചെറിയാനും ഈ ഉള്ളവനെ കാണുന്ന പോലും വെറുപ്പല്ലേ? ക്രിസ്റ്റിയുടെ വലിഞ്ഞു മുറുകിയ മുഖത്തേക്ക് നോക്കുമ്പോഴൊക്കെയും എപ്പോഴത്തെയും പോലെ ഡെയ്സിയുടെ ഹൃദയം വിങ്ങി. സഹിക്കാൻ വയ്യാത്ത വേദന കൊണ്ടവർ ചുമരിലേക്ക് ചാരി. അവൻ ചെയ്യുന്നതിലെ ശരികളെ അറിഞ്ഞതു മുതൽ പിന്നെ ക്രിസ്റ്റിയെ ചോദ്യം ചെയ്യാൻ അവർക്കായില്ല. ന്യായം അവന്റെ ഭാഗത്തായിരിക്കെ തിരുത്തേണ്ടത് അവനെയല്ലെന്നൊരു തോന്നൽ. കൺമുമ്പിൽ അവനുണ്ടായിട്ടും അവനായി ഉണ്ടാക്കിയെടുത്തൊരകലം. അതിനുള്ളിൽ വീർപ്പ് മുട്ടി പിടയാൻ തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി. ഡെയ്സിയെ മറികടന്ന് ക്രിസ്റ്റി അടുക്കളപ്പുറത്തെ വരാന്തയിലേക്ക് ഇറങ്ങി. കോടമഞ്ഞിന്റെ തണുപ്പ് വാതിൽ തുറന്നിറങ്ങി അവനെ വാരി പുണർന്നു. കുളിർന്നുകൊണ്ട് അവൻ ഗ്രില്ലിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. കത്തിക്കിടക്കുന്ന ലൈറ്റിന്റെ പ്രകാശത്തിനുമപ്പുറം കട്ട പിടിച്ച് കിടക്കുന്ന ഇരുട്ടിലേക്ക് അവന്റെ നോട്ടം തറച്ചു. സമയം 4 മണിയായിട്ടേയുള്ളൂ. എന്നും ഉണർന്ന് ശീലമുള്ളത് കൊണ്ട് തന്നെ അവനിത് പുതുമയുള്ള കാര്യമോ കാഴ്ചയോ അല്ലായിരുന്നു. ചോര നീരാക്കി അപ്പൻ ഫിലിപ്പ് അധ്വാനിച്ചു കൂട്ടിയ കോടിക്കണക്കിന് സ്വത്തുക്കളിൽ നിന്നും ഒരു രൂപ പോലും കിട്ടാൻ ആ പൊറുക്കിയുടെ കാല് പിടിക്കേണ്ടി വന്നൊരു നിമിഷം. അന്ന് മനസ്സിലേക്ക് കയറിക്കൂടിയ വാശിയിൽ സ്വന്തമായി അധ്വാനിച്ചു തുടങ്ങിയ ക്രിസ്റ്റിയെ തോൽപ്പിക്കാൻ പഠിച്ച പണി 18 പൊറുക്കി നോക്കുന്നുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് ജയിച്ചു കയറാൻ അവന് വല്ലാത്തൊരു ആവേശമായിരുന്നു. അപ്പന്റെ പേരിലുള്ള റബ്ബർ തോട്ടത്തിലെ ടാപ്പിംഗ് പഠിക്കാനായി അന്ന് അവിടെ ജോലിക്ക് നിന്നിരുന്ന ജോസേട്ടനെ തേടി ചെല്ലുമ്പോൾ വെറും 15 വയസ്സാണ് പ്രായം. അത് മുടക്കാനും പൊറുക്കി മടിച്ചില്ല. ജോസേട്ടനെ പറഞ്ഞ് വിരട്ടാൻ നോക്കിയത് 8 നിലയിൽ പൊട്ടിയപ്പോൾ പിന്നെ അയാൾ സെന്റിമെന്റിൽ കൂടി തളർത്താൻ അമ്മച്ചിയെ രംഗത്തിറക്കി. അപ്പൻ ക്യാൻസർ ബാധിച്ചു. അതിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടിട്ട് ഒരു അപകടത്തിൽ അയാൾ മരിക്കുമ്പോൾ അപ്പന്റെ പ്രിയപ്പെട്ട ക്രിസ്റ്റി മോന് 10 വയസ്സാണ്. നിഴൽ പോലെ കൂടെ നടന്നിരുന്ന അപ്പന്റെ ആകസ്മിക മരണം കുഞ്ഞു ക്രിസ്റ്റിയെ അടിമുടി ഉലച്ചു കളഞ്ഞിരുന്നു. അതിനേക്കാൾ അവൻ തളർന്നുപോയത് അപ്പന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ വർക്കി ചെറിയാൻ സ്വന്തം അമ്മച്ചിയിൽ ഒരു മിന്നുകെട്ടിയ അവകാശം സ്ഥാപിച്ചപ്പോഴായിരുന്നു. അപ്പന്റെ ഫോട്ടോക്ക് മുന്നിൽ വിരലോടിച്ച് നിന്ന കുഞ്ഞു ക്രിസ്റ്റിയുടെ വേദന അന്നാർക്കും മനസ്സിലായില്ല.
ഇനി ഈ ലോകത്ത് തനിക്ക് സ്വന്തമെന്ന് കരുതിയിരുന്ന അമ്മച്ചിക്ക് പോലും പുതിയൊരു അവകാശി. വർക്കി ചെറിയാനെന്ന പൊറുക്കിയുടെ ഒറിജിനൽ ഉദ്ദേശം അമ്മച്ചി അറിയുന്നതിന് മുന്നേ അമ്മയുടെ വയറ്റിൽ അവൻ വിത്ത് വിതച്ച് കഴിഞ്ഞിരുന്നു. അമ്മച്ചി അറിഞ്ഞോ അറിയാതെയും വർക്കിയുടെ അവഗണനകളും ഉപദ്രവങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് കുഞ്ഞ് ക്രിസ്റ്റിയും വളർന്നു. അവനുള്ളിൽ പൊറുക്കിയോടൊപ്പം അമ്മച്ചിയോടുമുള്ള ദേഷ്യം വളർന്നു. രാജകുമാരനെ പോലെ വളരേണ്ട മകൻ മാത്രം ആ വലിയ ബംഗ്ലാവിലൊരു അടിമയെ പോലെ ജീവിച്ചു തീർക്കുന്ന കണ്ടിട്ട് അപ്പൻ്റെ ആത്മാവെത്ര വേദനിച്ച് കാണും. ആ ഓർമ്മയിൽ മാത്രം അവൻ വേദനിക്കും. മരവിച്ച മനസ്സിൽ അനാവശ്യ ദേഷ്യം വലിഞ്ഞ് കയറിക്കൂടിയിരുന്നു. അനിയനോടുള്ള വാത്സല്യത്തെ പോലും പൊറുക്കി നിഷ്കരുണം തള്ളിപ്പറഞ്ഞപ്പോൾ പിന്നെ ഋഷിനെ അവന് പിറകെയുണ്ടായ ദിലിനെയെ അടുപ്പിച്ചിട്ടില്ല. ആരും വേണ്ടാന്നൊരു വാശി, തോറ്റുകൊടുക്കില്ലെന്നുള്ള ഇച്ഛാശക്തി. അടുത്തറിയാവുന്നവർക്കൊക്കെ ക്രിസ്റ്റി ഫിലിപ്പ് അഹങ്കാരിയാണ്. പണത്തിന്റെ അഹങ്കാരം, പ്രതാപത്തിന്റെ അഹങ്കാരം. ചായയൊന്ന് മൊത്തിക്കൊണ്ട് നിന്ന് അവന്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. വെളുപ്പിനെ എഴുന്നേറ്റ് 1.5 ഏക്കറോളം വരുന്ന റബ്ബർ മരങ്ങളിലാണ് ഈ ക്രിസ്റ്റി ഫിലിപ്പിന്റെ അഹങ്കാരമെന്ന് ആരറിയുന്നു. വണ്ടിയിൽ റബ്ബർ ഷീറ്റുകൾ അട്ടിയിട്ട് കൊണ്ടുപോയി വിൽക്കുന്നവനെ നാട്ടുകാർ അസൂയയോടെ നോക്കുമ്പോൾ അതിനു പിന്നിലുള്ള അവന്റെ കഷ്ടപ്പാടുകൾ ആരും അറിഞ്ഞിട്ടില്ല. അവൻ ആരെയും അറിയിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് പഠനമടക്കം അവന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞുകൂടുന്നെന്നും ആർക്കും അറിയില്ല. അവർക്ക് മുന്നിലെ ക്രിസ്റ്റി രാജകുമാരനല്ലേ. ദിലിമോളുടെ പിറന്നാളാ, വൈകിട്ട് ഫംഗ്ഷനുണ്ട്. ക്രിസ്റ്റിയുടെ കാതിൽ വീണ്ടും ഡെയ്സിയുടെ വാക്കുകൾ. നീ അവിടെ വേണമെന്ന് ഉറപ്പിച്ചു പറയാൻ ഇപ്പോഴും അമ്മച്ചിക്ക് ധൈര്യം പോരാ. അവനൊരു നോവ് തോന്നി. അപ്പന്റെ മരണത്തോടെ അമ്മയുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആ കുഞ്ഞു ക്രിസ്റ്റി അവനുള്ളിലിരുന്ന് വീർപ്പുമുട്ടി. കൂടുതൽ ഓർത്തു നിന്നാൽ വീണ്ടും വേദനിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ക്രിസ്റ്റി കയ്യിലുള്ള ചായ പെട്ടെന്ന് കുടിച്ചു തീർത്തുകൊണ്ട് അടുക്കളയിലേക്ക് തന്നെ കയറിയത്. അവൻ ചെല്ലുമ്പോഴും ഡെയ്സി അവിടെയുണ്ട്. വർക്കിയുടെ കടന്നുകയറ്റം ആ അമ്മയ്ക്കും മകനുമിടയിൽ വലിയൊരു വിടവ് തീർത്തിട്ടുണ്ട്. മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടിയും വർക്കിയുടെ വാക്കിനും കൈക്കരുത്തിനും മുമ്പിൽ അമ്മച്ചിക്കൊന്നും ചെയ്യാനാവില്ലെന്നറിയാമായിരുന്നിട്ടും ക്രിസ്റ്റി അവരോട് നേർക്കുനേരം മിണ്ടിയിട്ട് തന്നെ വർഷങ്ങളായി. എത്രയൊക്കെ അവഗണിച്ചാലും വേദനിപ്പിച്ചാലും അമ്മച്ചി അവിടെ ഇട്ടിറങ്ങിപ്പോവാൻ കഴിയില്ലെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അവനവിടെ പിടിച്ചു നിൽക്കുന്നതും. ഒന്നും മിണ്ടാതെ കയ്യിലുള്ള ഒഴിഞ്ഞ ചായ ഗ്ലാസ് കഴുകി വെച്ചവൻ പുറത്തേക്ക് നടന്നു. വരാമെന്ന് പറഞ്ഞില്ലെങ്കിലും ഡെയ്സിക്കുറപ്പുണ്ട്, താൻ ആവശ്യപ്പെട്ടാൽ എന്ത് അവഗണന സഹിച്ചിട്ടായാലും അവനവിടെ ഉണ്ടായിരിക്കുമെന്ന്. വർക്കിച്ചായനും ഋഷിക്കും ദിലീപിനും അവൻ അങ്ങനെയൊരു മനുഷ്യജീവി വീട്ടിലുണ്ടെന്ന ഭാവം പോലുമില്ല. അവനായിട്ട് അവർക്കിടയിൽ നുഴഞ്ഞു കയറാനും ശ്രമിക്കാറില്ല. എല്ലാവരും ഉണ്ടായിട്ടും എല്ലാം ഉണ്ടായിട്ടും അവൻ എന്നും തനിച്ചാണ്. അതിൽ വേദനിക്കാൻ മാത്രം അവകാശമുള്ളൊരു ഗതികെട്ട അമ്മയാണ് താൻ. ഡെയ്സി വേദനയോടെ ക്രിസ്റ്റി ഇറങ്ങിപ്പോയ വഴിയിലേക്ക് നോക്കി. റബ്ബർ പാലിന്റെ കറയുണങ്ങി പിടിച്ചൊരു പാൻറ്റും ഷർട്ടും ഇട്ട് ക്രിസ്റ്റി റെഡിയായി. അരയിൽ പാല് കിട്ടാൻ വേണ്ടി മരങ്ങൾ ചുരുണ്ടുമ്പോൾ കിട്ടുന്ന വേസ്റ്റ് ഇടാനുള്ള ഒരു പ്ലാസ്റ്റിക് കൊട്ട കെട്ടിവെച്ചിട്ടുണ്ട്. ഈ വേസ്റ്റിന് മാർക്കറ്റിലെത്തിച്ചാൽ മോശമല്ലാത്തൊരു തുക തടയും. തലയിൽ നല്ലതുപോലെ കത്തുന്നൊരു ഹെഡ് ടോർച്ചും ഫിറ്റ് ചെയ്തുകൊണ്ട് ക്രിസ്റ്റി അംഗത്തിനൊരുങ്ങി. ഏകദേശം 5 മണിയോടെ തുടങ്ങുന്ന പരിപാടി തീരാൻ 1.5 മണിക്കൂർ വേണം. കുത്തനെയുള്ള കുന്നുകയറി ഏറ്റവും ഒടുവിൽ നിന്നും വെട്ടിയൊതുക്കി വരും. അവസാനത്തെ മരവും വെട്ടിക്കഴിഞ്ഞ് ഒരമണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ആ കുന്ന് കയറും. ഈ പ്രാവശ്യം കയ്യിലൊരു വലിയ ബക്കറ്റ് കൂടി കരുതും റബ്ബർ പാല് ശേഖരിക്കാൻ.
മൂന്നോ നാലോ ബക്കറ്റ് റബ്ബർ പാലുണ്ടാവും. അതെല്ലാം താഴെ കൊണ്ടുവന്ന് ഡിഷിൽ ഷീറ്റാവാൻ കൂട്ടിവെക്കണം. ചുരുക്കത്തിൽ പിടിപ്പത് പണിയാണ്. നന്നേ ക്ഷീണിച്ചുകൊണ്ടാണ് ജോലി തീരുന്നത്. എങ്കിലും അതിനുള്ള പ്രതിഫലം കയ്യിൽ വരുമ്പോൾ, സ്വന്തം കാര്യങ്ങൾ നല്ലതുപോലെ നടന്നു പോകുമ്പോൾ, അതിനുവേണ്ടി പൊറുക്കിയോട് കൈ നീട്ടേണ്ടി വരില്ലെന്നുള്ള ആശ്വാസം തോന്നുമ്പോൾ ഈ അധ്വാനത്തിന്റെ കഷ്ടപ്പാടുകൾ മനഃപൂർവ്വം മറന്നുകളയും. കൂട്ടുകാർക്കിടയിൽ രണ്ടോ മൂന്നോ പേർക്ക് മാത്രമറിയാം ക്രിസ്റ്റി എന്ന രാജകുമാരന്റെ അധ്വാനത്തെക്കുറിച്ചും ഇച്ഛാശക്തിയെക്കുറിച്ചും. ബാക്കിയുള്ളവർക്ക് മുന്നിൽ പണക്കൊഴുപ്പിൽ വിലസുന്ന യുവരാജാവ് തന്നെയാണ് ക്രിസ്റ്റി ഫിലിപ്പ്. അവനായിട്ട് അത് തിരുത്താനും മെനക്കെട്ടിട്ടില്ല ഇതുവരെയും. റബ്ബർ വെട്ടാനുള്ള കത്തിയെടുക്കാൻ വേണ്ടിയാണ് ക്രിസ്റ്റി ആ ഷീറ്റ് പുരയിലേക്ക് കയറിയത്. അത്യാവശ്യം അടച്ചുറപ്പുള്ള അവിടെ വെച്ചാണ് റബ്ബർ ഷീറ്റുകൾ മെഷീനിലിട്ട് അടിച്ചെടുക്കുന്നത്. വെട്ടം കുറഞ്ഞൊരു കുഞ്ഞു ബൾബ് രാത്രിയിൽ തന്നെ അവിടെ കത്തിച്ചിടാറുണ്ട്. പന്നിശല്യം കൊണ്ടാണ്. കത്തിയെടുത്ത് തിരിഞ്ഞതും എന്തിലോ തടഞ്ഞിട്ട് ക്രിസ്റ്റി മുന്നോട്ട് വീഴാനാഞ്ഞു. ചുമരിൽ പിടിച്ച് ബാലൻസ് ചെയ്തവൻ വീഴാതെ പിടിച്ചു നിന്നു. പക്ഷേ തൊട്ടുമുന്നിലെ കാഴ്ചയിൽ അവൻ ഞെട്ടി പകച്ചുപോയിരുന്നു. പാറിപ്പറന്ന മുടിയിഴകൾക്ക് മീതെ ഒരു തട്ടം വലിച്ചിട്ടുകൊണ്ട് അവനെ പേടിയോടെ നോക്കുന്ന രണ്ട് പിടക്കുന്ന മിഴികൾ. ആ പെൺകുട്ടിയുടെ കാലിൽ തടഞ്ഞാണ് താൻ വീഴാൻ പോയതെന്ന് അവന് മനസ്സിലായി. അവനെന്തെങ്കിലും ചോദിക്കും മുന്നേ ചാടി എഴുന്നേറ്റുകൊണ്ടവൾ മങ്ങിയ വെളിച്ചത്തിലൂടെ ഓടിമറഞ്ഞു പോയിരുന്നു. കൺമുമ്പിൽ നിന്നുമായി മുന്നേ ഒരിക്കൽ കൂടി ആ മിഴികൾ തനിക്ക് നേരെ നോക്കി പിടയുന്നത് ക്രിസ്റ്റി അപ്പോൾ കണ്ടിരുന്നു. തിരികെ മുറിയിലെത്തിയിട്ടും ഡെയ്സിയുടെ ഹൃദയമൊട്ടും ശാന്തമായിരുന്നില്ല. ശീതീകരിച്ച മുറിയിൽ സുഖനിദ്രയിലാണ്ട് കിടക്കുന്ന വർക്കിയുടെ നേരെ അവരുടെ കണ്ണുകൾ നീണ്ടു. ഓരോ നോട്ടവും ഇത്രയും വർഷങ്ങളുടെ പഴക്കം അവകാശപ്പെടാനുണ്ടായിട്ടും ഭയമാണ് നൽകുന്നത്. തൻ്റെ മകന് സംരക്ഷണം കൊടുക്കാത്ത, അവനെ ദ്രോഹിക്കാൻ മാത്രം ശ്രമിക്കുന്ന, ഭർത്താവിൻ്റെ ക്രൂരതയ്ക്കെതിരെ പ്രതികരിക്കാൻ കഴിയാത്ത ഒരുതരം നിസ്സഹായത അവരിൽ പ്രകടമായിരുന്നു. ഇനി കിടന്നാൽ ഒട്ടും ഉറക്കം വരില്ലെന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഡെയ്സി എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് നടന്നു. മനസ്സസ്വസ്ഥമാകുമ്പോൾ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ മാതാവിൻ്റെ രൂപക്കൂട്ടിന് മുമ്പിൽ പോയി മുട്ടൂത്തിയിരുന്നു. ക്രിസ്റ്റിയുടെ കല്ലിച്ച മുഖം ഹൃദയഭിത്തിയിൽ ഉരസി ചോര പൊടിയുന്നു. അസഹിഷ്ണുത നിറഞ്ഞ അസഹ്യമായ വേദന നിറഞ്ഞ ഡെയ്സിയുടെ മിഴികൾ തുളുമ്പി. കൂപ്പിയ ആ കൈകൾ വിറച്ചു. മനസ്സമാധാനം നിറഞ്ഞൊരു ചിരിയെപ്പോലെ ആസ്വദിച്ചിട്ടെത്ര നാളായി. വർക്കി ചെറിയാനെന്ന വർക്കി പെട്ടെന്നൊരു ദിവസം പരിചയപ്പെട്ടതോ ജീവിതത്തിലേക്ക് ക്ഷണിച്ചതോ ആയിരുന്നില്ല. ഫിലിപ്പിച്ചായൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, ഏതു നേരത്തും കുന്നേൽ ബംഗ്ലാവിൽ കയറി വരാൻ സ്വാതന്ത്ര്യമുള്ളവൻ, നേരുന്നെറിയുമുള്ള വർക്കി ഫിലിപ്പിച്ചായൻ്റെ ചങ്കാണ്. ആ ഒരു ഇഷ്ടം അയാളിലേക്ക് കുന്നേൽ ബംഗ്ലാവിലുള്ളവർ മുഴുവൻ വെച്ച് നീട്ടി. അച്ഛനില്ലാത്ത, അമ്മ വീട്ടു ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഡെയ്സിക്ക് വരം പോലെ കിട്ടിയ ബന്ധമായിരുന്നു കുന്നേൽ ഫിലിപ്പ് മാത്യുവിൻ്റെ മണവാട്ടി എന്ന പട്ടം. നയാ പൈസ പാരിതോഷികം വാങ്ങിക്കാതെ കുടുംബത്തിന്റെ മൊത്തം ആശീർവാദത്തോടെയാണ് ഫിലിപ്പ് ഡെയ്സിയുടെ കൈ പിടിച്ച് കൂടെ ചേർത്തത്. സ്വപ്നം കാണാൻ കൂടി അർഹതയില്ലാത്ത സ്വപ്നതുല്യമായ ജീവിതമാണ് ഫിലിപ്പ് ഡെയ്സിക്ക് വേണ്ടി ഒരുക്കിയത്. ആരെയും അസൂയപ്പെടുത്തും വിധം അവരുടെ മനോഹരമായ ജീവിതത്തിലേക്ക് ക്രിസ്റ്റി കൂടി വന്നതോടെ കൂടുതൽ നിറമുള്ളതായി. ക്രിസ്റ്റിക്ക് 8 വയസ്സുള്ളപ്പോഴാണ് ഫിലിപ്പിനെ ദൈവം ബ്ലഡ് ക്യാൻസറിന്റെ രൂപത്തിൽ പരീക്ഷിക്കാൻ തുടങ്ങിയത്. അതിനെതിരെ പോരാടി തോൽപ്പിക്കാൻ ഫിലിപ്പിന് മനക്കരുത്തുണ്ടായിട്ടും വിധി അയാളെ വെറുതെ വിട്ടില്ല. ക്യാൻസർ ഭയപ്പെട്ട് തിരികെ കൊടുത്ത ജീവൻ ഒരപകടത്തിൽ അയാളോട് കരുണ കാണിച്ചില്ല. ആ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ ഫിലിപ്പിനായതുമില്ല.
അതുവരെയും അയാളുടെ തണലിൽ പ്രണയത്തിൽ അലിഞ്ഞ് ജീവിച്ചിരുന്ന ഡെയ്സി പെട്ടെന്നൊരൊറ്റപ്പെട്ട തുരുത്തിലേക്ക് എടുത്തെറിയപ്പെട്ടു. തികച്ചും അപ്രതീക്ഷിതമായി നടന്ന പ്രിയപ്പെട്ടവന്റെ വിയോഗം അവരെ അപ്പാടെ തളർത്തി. കുന്നേൽ ബംഗ്ലാവ് മുഴുവൻ ആ അമ്മയ്ക്കും മോനും കൂടെയുണ്ടായിരുന്നു. ഫിലിപ്പിന്റെ സാന്നിധ്യത്തിൽ ഫിലിപ്പിന്റെ അപ്പച്ചൻ എബ്രഹാം മാത്തൻ തന്നെയാണ് വർക്കിയോട് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ ആദ്യമായി ആവശ്യപ്പെട്ടതും. വർക്കി ചെറിയാനാകുമ്പോൾ കാര്യങ്ങൾ രണ്ടാമത് പഠിക്കേണ്ട ആവശ്യമില്ലെന്ന് അയാൾ പറഞ്ഞ വളരെ ശരിയായിരുന്നു. ഫിലിപ്പിന്റെ അനിയൻ അലൻ അമേരിക്കൻ ഡോക്ടറായിരുന്നു. പിന്നെ ഒരു അനിയത്തി കൂടിയാണ് ഫിലിപ്പിനുള്ളത്. ജന്മനായിട്ടത് കാലിനൊരു സ്വാധീനമില്ലാത്ത ലില്ലി കർത്താവിന്റെ മാലാഖയാവാനാണ് ഇഷ്ടപ്പെട്ടത്. ഒരേ ഒരു മകളുടെ ആ തീരുമാനം ഫിലിപ്പിന്റെ അമ്മ ത്രേസ്യ ഒരുപാട് സങ്കടത്തോടെയാണ് അംഗീകരിച്ചത്. അലക്സിന് പെട്ടെന്ന് റിസൈൻ ചെയ്തു പോരാൻ കഴിയാത്ത സാഹചര്യമുള്ളതുകൊണ്ടും അയാൾക്കതിൽ വലിയ താല്പര്യമില്ലെന്നുകൊണ്ടും വർക്കി അവിടെ നല്ലൊരു ഓപ്ഷനായിരുന്നു. പ്രതീക്ഷ പോലെ വർക്കിയുടെ കയ്യിൽ ബിസിനസ് ഭദ്രമായിരുന്നു. ബിസിനസ് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം അപ്പോൾ അയാൾ മാത്തനെ അറിയിക്കാനും മറന്നില്ല. അങ്ങനെ ഒരിക്കൽ മാത്തൻ തന്നെയാണ് ഡെയ്സിയോട് വർക്കിയുടെ കാര്യം ആവശ്യപ്പെട്ടത്.
തിരികെ നിന്നെ എന്തായാലും ഞങ്ങൾ വിടില്ല മോളെ. എൻ്റെ മോൻ്റെ പെണ്ണല്ല, ഞങ്ങളുടെ മോള് തന്നെയാ നീയും. 25 വയസ്സല്ലേ നിനക്കുള്ളത്. നിന്റെ ജീവിതം തീർന്നു പോയിട്ടില്ല. മോളിതിനെ സമ്മതിച്ചു തരണം. അപ്പച്ചനും അമ്മച്ചിക്കുള്ള ഒരേ ഒരു ആഗ്രഹം അതാണിപ്പോൾ നിന്നോട് ആവശ്യപ്പെടുന്നത്. എതിരൊന്നും പറയരുത് നീ.
മാത്തൻ്റെ ആവശ്യത്തിന് മുമ്പിൽ ഒന്നും പറയാനാവാതെ ഡെയ്സി വിറങ്ങലിച്ച് നിന്നുപോയി. പോകെ പോകെ നിർബന്ധം ഏറിയേറി വന്നു. അപ്പച്ചനും അമ്മച്ചിയും കുന്നേൽ ബംഗ്ലാവിലെ മുഴുവൻ ആളുകളും വാക്കുകൾ കൊണ്ട് നിർബന്ധിച്ചു. തൻ്റെ നല്ലതിനാണ് അവരങ്ങനെ പറയുന്നതെന്നുള്ള ന്യായത്തിനൊപ്പം പിടയുന്ന മനസ്സുള്ള തന്നെ അവരാരും കണ്ടില്ല. അല്ല, നല്ലൊരു ജീവിതം കിട്ടിക്കോട്ടെ എന്ന് കരുതി അവരാരും അത് കണ്ടതുപോലെ നടിച്ചില്ല. വർക്കിക്ക് യാതൊരു എതിർപ്പുമില്ലായിരുന്നു. അങ്ങേയറ്റം സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ കൂട്ടുകാരന് വേണ്ടി ചെയ്യുന്നൊരു ത്യാഗം പോലെ വർക്കി ചെറിയാൻ അങ്ങനെ ഡെയ്സിയുടെ ജീവിതത്തിന്റെ ഭാഗമായി. അപ്പച്ചനും അമ്മച്ചിയും കൂടുതൽ സംരക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞ് അയാൾ കുന്നേൽ ബംഗ്ലാവിൽ തന്നെയായിരുന്നു താമസം. അയാൾക്ക് അപ്പനും അമ്മയും 3 ചേട്ടന്മാരും 2 പെങ്ങന്മാരുമുണ്ട്. അവരെയെല്ലാം വിട്ടിട്ട് കുന്നേൽ ബംഗ്ലാവിൽ വന്ന് നിൽക്കുന്ന വർക്കിയുടെ നല്ല മനസ്സിനെ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു ഡെയ്സി. ആദ്യമാദ്യം വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാതെ കടന്നുപോയ ദിവസങ്ങൾ. പ്രതീക്ഷയാറ്റ ജീവിതത്തിലൊരു കുഞ്ഞു മെഴുകുതിരി വീണ്ടും കൊളുത്തി വെച്ച പോലെ. അന്നുമേറെ വേദനിച്ച ക്രിസ്റ്റിയെക്കുറിച്ച് ഓർത്ത് തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ വർക്കിച്ചായനോട് കാണിക്കുന്ന ഒരകൽച്ച കുന്നേൽ ബംഗ്ലാവിനെ മൊത്തം ബാധിച്ചു. വർക്കിച്ചായൻ പഠിച്ച പണി 18 നോക്കിയിട്ടും അവനൊരു തരി പോലും അയഞ്ഞില്ല. പിന്നെ എല്ലാവരും അതവൻ്റെ അഹങ്കാരമായി എഴുതിത്തള്ളി പതിയെ പിന്തിരിഞ്ഞ് നടന്നിരുന്നു. വർക്കിയുടെ സന്മനസ്സിന് ആവോളം പുകഴ്ത്തി ആരും ക്രിസ്റ്റി അകന്നു നിൽക്കുന്നതിൽ കാരണം ചികഞ്ഞതുമില്ല. അവൻ്റെ അമ്മയായ ഡെയ്സി പോലും. പതിയെ വർക്കിയുടെ മാന്യതയുടെ മുഖംമൂടികൾ ഓരോന്നായി അഴിഞ്ഞു വീണ് തുടങ്ങി. അപ്പോഴേക്കും ഡെയ്സി ആളുടെ കുഞ്ഞിനെ ഗർഭം തിരിച്ചു നിൽക്കുന്ന സമയമായിരുന്നു. ക്രൂരത നിറഞ്ഞ വർക്കിയുടെ കൈക്കരുത്തിനു മുമ്പിൽ ഒന്നും ചെയ്യാനാവാതെ സ്വത്തുക്കളെല്ലാം അയാൾ സൂത്രത്തിൽ അയാളിലേക്ക് മാറ്റിയിരുന്നു. അപ്പച്ചനെ അമ്മച്ചിയെ അയാൾ കുന്നേൽ ബംഗ്ലാവിൽ നിന്ന് ഇറക്കിവിട്ട പോലും നിർജീവമായി നോക്കി നിൽക്കേണ്ടി വന്നു ഡെയ്സിക്ക്. ലില്ലിയെയും കൂട്ടി അവരൊരു കുഞ്ഞു വാടക വീട്ടിലോട്ട് മാറി. എന്നിട്ടും തീരാത്ത വർക്കിയുടെ ക്രൂരതകൾ ഓരോന്നും ഓരോ ദിവസവും അവരെ പലവിധത്തിലും ദ്രോഹിച്ചുകൊണ്ടേയിരുന്നു. ഓർമ്മകൾ ചുറ്റി വരിഞ്ഞിട്ട് ഡെയ്സിക്ക് ശ്വാസം മുട്ടി. ആ തണുത്ത പുലർച്ചെ പോലെ അവർ വിയർത്തു തുടങ്ങി. ഇന്നിനി എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്?
ആ ഓർമ്മയിൽ പോലും അവരൊന്ന് വിറച്ചു. വീട്ടിൽ നടക്കുന്ന ഏതൊരു ആഘോഷവും വർക്കിക്കും മക്കൾക്കും ക്രിസ്റ്റിയെ ചൊറിയാനുള്ള ഓരോ അവസരങ്ങളാണ്. അപ്പന്റെ ക്രൂരത നിറഞ്ഞ അതേ മനസ്സാണ് ഋഷിക്കും ദിലുവിനും. അപ്പൻ പറയുന്നതാണ് മക്കൾക്ക് വേദവാക്യം. ക്രിസ്റ്റി ഫിലിപ്പ് നിങ്ങൾക്ക് ആരുമല്ല, നമ്മുടെ വെറുമൊരു ആശ്രിതൻ മാത്രമാണെന്നാണ് വർക്കി മക്കൾക്ക് ചൊല്ലിക്കൊടുത്തിരിക്കുന്നത്. അവരാ പറഞ്ഞ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് നടക്കുന്നു. നേരിട്ട് കയറി ചൊറിഞ്ഞ അവൻ കാലേവാരി ഭിത്തിയിലടിക്കുമെന്നൊരു ഭയം ഉള്ളിലുള്ളതുകൊണ്ട് നേരിട്ടുള്ള ഇടപാടിന് ശ്രമിക്കാറില്ല ആങ്ങളെയും പെങ്ങളും. മക്കളെന്നല്ല, വർക്കി ചെറിയാനും ക്രിസ്റ്റിയെ നേരിട്ട് വല്ലതും പറയാൻ ഇന്നോളം ധൈര്യം ഉണ്ടായിട്ടില്ല. അവൻ നിവർന്നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഫിലിപ്പിച്ചായനെ പോലെ തന്നെയാണ് ക്രിസ്റ്റിയും. സത്യം പറയാനും ന്യായമായത് ചെയ്യാനും അവൻ ആരെയും പേടിയില്ല. അവർക്കിടയിൽ വരാതെ മുകളിൽ അവൻ്റേത് മാത്രമായൊരു സാമ്രാജ്യമാണ് അവൻ്റെ ലോകം. അവൻ അവിടെ വിട്ട് പോകണമെന്നത് വർക്കിയുടെ ആവശ്യമാണെങ്കിൽ അവൻ്റെ ഒപ്പം കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊന്നും വർക്കിക്ക് നശിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ലെന്നുള്ളത് അവൻ്റെ തീരുമാനമാണ്. ഫിലിപ്പിച്ചായനുള്ളത് മുതലേ കുന്നേൽ ബംഗ്ലാവിൽ അടുക്കളയിൽ നിറസാന്നിധ്യമായിരുന്ന മറിയച്ചേടത്തിയാണ് അവൻ്റെ പ്രിയപ്പെട്ട മറിയാമ്മച്ചി. അവരാണ് അവിടെ അവന് വേണ്ടി ഭക്ഷണം ഒരുക്കുന്നതും അതവന് സ്നേഹത്തിൽ വിളമ്പിക്കൊടുക്കുന്നതും. വർക്കിയുടെ ഭരണപരിഷ്കാരത്തിൽ പടിയിറക്കി വിട്ട മറിയച്ചേടത്തിയെ ക്രിസ്റ്റി തന്നെയാണ് അന്വേഷിച്ച് കണ്ടെത്തി തിരികെ കൊണ്ടുവന്നതും. ഉറഞ്ഞു തുള്ളിയ വർക്കി അവന്റെ രൗദ്രഭാവത്തിൽ പകച്ചുപോയത് അന്ന് ആദ്യമായിരുന്നു. അന്ന് അവൻ 10-ൽ പഠിക്കുമ്പോഴാണ്. അന്നു മുതൽ അവൻ വർക്കിയുടെ ശത്രുവായി മുദ്രകുത്തപ്പെട്ടു. അന്നുവരെ ഇല്ലാത്ത ശത്രുത അന്നു മുതൽ അവനിലേക്ക് എഴുതി ചേർക്കപ്പെട്ടു. എന്നിട്ടും തോൽപ്പിക്കാനായിട്ടുള്ള വർക്കിക്ക് ഇന്നും അവനെ. ഡെയ്സിയുടെ ചുണ്ടിൽ ക്രിസ്റ്റിയെ ഓർത്തൊരു മനോഹരമായ ചിരി വളർന്നു. താൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ഫംഗ്ഷൻ ക്രിസ്റ്റി എന്തായാലും വിട്ടുകളയില്ല. അപ്പനും മക്കളും ഇന്നിനി എന്ത് പറഞ്ഞിട്ടാണാവോ എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കാൻ പോകുന്നത്? ഡെയ്സിയുടെ നെഞ്ചു വിങ്ങി. അവൾ പോയ വഴിയെ ടോർച്ചടിച്ച് നോക്കിയിട്ടും ക്രിസ്റ്റിക്കൊന്നും കാണാനായില്ല. അവൻ വീണ്ടും ഷീറ്റ് പുരയിലേക്ക് വന്ന് നോക്കി. താഴെ രണ്ട് കാർഡ്ബോർഡുകൾ വിരിച്ചിട്ടുണ്ട്. അതിലാവും കിടന്നിട്ടുണ്ടാവുക. എന്നാലും ആരാണവള്? ഒട്ടും പേടിയില്ലാതെ ഒരു രാത്രി ഷീറ്റ് പുരകളിൽ ഒറ്റയ്ക്ക് യാതൊരു സുരക്ഷയില്ലാതെ കിടന്ന എന്തിനാണാവോ? എങ്ങോട്ടാണ് അവൾ ഇറങ്ങി ഓടിപ്പോയിട്ടുണ്ടാവുക? ചോദ്യങ്ങൾ നീരാളിയെപ്പോലെ നാലുപാട് അവനെ ചുറ്റിവരിഞ്ഞു. കൂടുതൽ ചിന്തിച്ചു നിൽക്കാൻ സമയമില്ലെന്ന് കണ്ട് ക്രിസ്റ്റി കുന്നുകയറി തുടങ്ങി. അപ്പോഴവനെ തിരഞ്ഞിട്ടെന്ന പോലെ അവന്റെ കണ്ണുകൾ നാലുപാടും ചിതറി തെറിക്കുന്നുണ്ടായിരുന്നു. പാത്തുവോ? ആരും കണ്ടിട്ടില്ലെന്ന ധാരണയോടെ പിൻവശത്തുകൂടി അകത്തേക്ക് കയറാനൊരുങ്ങിയവൾ കടുപ്പത്തിലുള്ള വിളികേട്ട് ഞെട്ടിപ്പോയി. ഓടിപ്പിടഞ്ഞു വന്നതിന്റെ കിതപ്പിനൊപ്പം ഹൃദയം ഭയത്തോടെയൊന്ന് തുടിച്ചു. ഈ നേരത്തെ ഇത് എവിടെ പോയതാ പാത്തുവോ? സഫിയാത്തയാണ്. അവൾക്കല്പം ആശ്വാസം തോന്നി. വന്നത് മുതൽ അറക്കൽ തറവാട്ടിൽ അവളോട് ഇത്തിരി കരുണയോടെ സംസാരിക്കുന്ന അടുക്കളക്കാരിയാണ് സഫിയാത്ത. അല്ല പെണ്ണെ, ഇജെന്താ മിണ്ടാത്തെ? അന്നോടല്ലേ ഞാനീ ചോദിക്കണ മുഴുവനും. സഫിയാത്ത അവൾക്ക് മുമ്പിൽ വന്നിന്ന് കണ്ണുരുട്ടി. ഞാൻ വെറുതെ പുറത്തേക്കിറങ്ങി നടന്നാ സഫിയാത്ത. ലേശം ഒരു പരവേശത്തോടെ ഫാത്തിമ സഫിയെ നോക്കി. ആണക്കെന്താ പാത്തു പിരാന്തുണ്ടോ? ഈ നേരത്ത് ഇവിടുള്ളവരറിഞ്ഞ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടു ഈ? സഫിയാത്ത അവളെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല, ആരും അറിയില്ല, നിങ്ങൾ ആരോടും പറയാഞ്ഞാ മതി. അല്ലേ അല്ലെങ്കിലും ഞാനിവിടെ എന്താ അടിമ വല്ല ആണോ സഫിയാത്ത? ഒന്ന് പുറത്തിറങ്ങി നടക്കാൻ കൂടി കഴിയാതെ ഇതിനാണോ ഇവരെന്നെ പൊന്നെ തേനെന്നും പറഞ്ഞ തലശ്ശേരിന്ന് കൂട്ടിയിട്ട് വന്ന് എൻ്റെ കോളേജിലേക്ക് പോകും നടക്കുന്നില്ല. എനിക്കിവിടെ ശ്വാസം മുട്ടുക. പാത്തു സഫിയാത്തയുടെ കയ്യിൽ അമർത്തി പിടിച്ച് പറയുമ്പോൾ അവളുടെ സ്വരമിടറി, കണ്ണുകൾ നിറഞ്ഞു. എന്താ എൻ്റെ പാത്തു എന്നോട് ഞാൻ പറയാ, എനിക്കറിയൂല എന്താ അവരുടെ മനസ്സിലെന്ന്. പക്ഷെ ഒന്നറിയാം, ഷാഹിദ് 2 മാസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. അന്നെ ഇപ്പം അവരിങ്ങോട്ട് കൂട്ടിയതെങ്കിൽ അതൊരിക്കലും വെറുതെ ആവില്ല. കാഞ്ഞ ബുദ്ധിയുള്ളവരാ. എൻ്റെ ഉപ്പാൻ്റെ കണക്കില്ലാത്ത സ്വത്തുക്കൾ തന്നെയാ മോളെ എൻ്റെ തലക്ക് മുകളിൽ തൂങ്ങിയാടുന്ന വാള്. ബാക്കി പറയാൻ നിർത്തിയ സഫിയാത്തയെ പാത്തു ഭയത്തോടെ നോക്കി. എനിക്ക് പേടിയാവുന്നു സഫിയാത്ത. വിതുമ്പിക്കൊണ്ടവൾ അവരെ നോക്കി. എങ്ങനെ ജീവിക്കേണ്ടവളായിരുന്നു അറക്കൽ തറവാട്ടിലെ ആലിഹാജിയുടെ ഈ പേരക്കുട്ടി. ആലിഹാജിക്ക് 5 മക്കളാണ്. മൂത്തവൻ സലാമിന്റെയും ഹാജിറയുടെയും ഒരേ ഒരു മകളാണ് ഫാത്തിമ. സലാമിനേതായ 2 അനിയന്മാരും 2 അനിയത്തിമാരുമുണ്ട്. കൂട്ടുകുടുംബമായിട്ടാണ് അറക്കൽ തറവാട്ടിൽ കാലങ്ങളായി ജീവിച്ചു പോകുന്നത്. ആലിഹാജി ഉള്ളിടത്തോളം കാലം നേരും നെറിയുള്ളവരായി അറക്കൽ തറവാട്ടിലെ പ്രമാണിമാർ. അതിനുശേഷം പണമെന്ന് മാത്രം രക്തത്തിൽ അലിഞ്ഞേർന്നുകൊണ്ട് പലപ്പോഴും പലതും അനീതികളല്ലാതെയായി. യാതൊരു അസുഖങ്ങളിലായിരുന്ന ആലിഹാജി പ്രിയപ്പെട്ടവനും മൂത്ത മകനുമായ സലാമിന്റെ ആകസ്മിക മരണത്തിന്റെ ബാക്കിയായിട്ടാണ് നെഞ്ചുപൊട്ടി മരിച്ചു വീണത്. അയാളുടെ ബലമായിരുന്നു മൂത്ത മകൻ. പൊടുന്നനെ നടന്ന ഒരു അപകടം അയാളെയും മകനെ ഒരുമിച്ച് കൊണ്ടുപോയതുപോലെയായി. സലാം മരിക്കുമ്പോൾ കുഞ്ഞിപ്പാത്തുവിന് 5 or 6 വയസ്സാണ്. അറക്കൽ തറവാട്ടിലെ കൂട്ടുകുടുംബത്തിന്റെ ചട്ടക്കൂടുകളെ പൊതുവെ വെറുത്തിരുന്ന ഹാജറ സലാമിനെ പേടിച്ചായിരുന്നു അവിടെ ജീവിച്ചു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ സലാമിന്റെ വിയോഗത്തിൽ അറക്കൽ തറവാട്ടിലുള്ളവരെല്ലാം ഒന്നടങ്ക് എതിർത്തിട്ട് അതൊന്നും വകവെക്കാതെ കുഞ്ഞിപ്പാത്തുവിനെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. 1-2 വർഷത്തിന് ശേഷം പണ്ടത്തെ ഇഷ്ടക്കാരനൊപ്പം ഹാജറ ജീവിതം തുടങ്ങുമ്പോൾ കുഞ്ഞിപ്പാത്തു തീർത്തു ഒറ്റപ്പെട്ടു പോയിരുന്നു. ജീവിതം ആഘോഷിക്കുന്ന ഹാജറ അവളെ കാണാനോ കൂടെ കൂട്ടാനോ ശ്രമിച്ചതുമില്ല. എണ്ണിയാലൊടുങ്ങാത്ത യാതനകൾ സഹിക്കാൻ കുഞ്ഞിപ്പാത്തു അന്നു മുതൽ നിർബന്ധിതയായി. മാതാപിതാക്കൾക്ക് വേണ്ടാതെ കുടുംബ വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു പെൺകുട്ടി സഹിക്കേണ്ടുന്ന എല്ലാ ദുരിതങ്ങളും അവളിലും ആവർത്തിച്ചു. ഭയത്തോടെയല്ലാതെ ഉണ്ണാറില്ല, ഉറങ്ങാറില്ല. അമ്മാവൻ എല്ലായിടത്തും കാണുന്ന പോലെ ഇച്ചിരി മനസാക്ഷി കാണിച്ചാലും അമ്മായിക്കും അവരുടെ മക്കൾക്ക് നോവിച്ച് രസിക്കാനുള്ള ഒരു ജന്മം മാത്രമായി പാത്തു. പഠിക്കാൻ മിടുക്ക് കാണിച്ചവളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിച്ച മാത്രം അവൾ ശക്തിയായി എതിർത്തു. സലാമിന്റെ മരണശേഷം ഹാജറയുടെ തറവാട്ടിൽ അവരുടെ ഉപ്പയുമ്മയും ജീവിച്ചിരുന്ന കാലത്താണ് അവൾ ഇത്തിരി സന്തോഷിച്ചിട്ടുള്ളത്. പക്ഷേ പടച്ചോൻ അതിനും അധികം ആയുസ് കൊടുത്തില്ല. മകൾ അന്യമതത്തിൽപ്പെട്ടൊരുവനൊപ്പം ഒരു താലിച്ചരടിന്റെ ബലം പോലുമില്ലാതെ ജീവിക്കുന്നതിന്റെ മാനക്കേടും മനപ്രയാസവും ഒരു വർഷം കൊണ്ട് വല്യപ്പാനയും വല്യമ്മയെയും മരണത്തിന്റെ പിടിയിലൊതുക്കി. പല വഴിക്ക് കൊത്തിപ്പിരിഞ്ഞു പോയ സഹോദരങ്ങൾക്ക് കുഞ്ഞിപ്പാത്തു ഒരു തടസ്സം തന്നെയായിരുന്നു. ശകാരവാക്കുകൾ കേട്ടും കുത്തുവാക്കുകൾ കൊണ്ട് പിടഞ്ഞും സലാമിന്റെ രാജകുമാരി ജീവിച്ചു തീർത്ത് നീണ്ട 18 വർഷങ്ങൾ. ഡിഗ്രി ഒന്നാം വർഷത്തിലാണ് അതുവരെ ഒരു ഫോൺ വിളി കൊണ്ടുപോലും അവൾ അന്വേഷിച്ചു നോക്കാത്ത അറക്കൽ തറവാട്ടിലെ ബന്ധുക്കൾ പാത്തുവിനെ തിരഞ്ഞു വന്ന്. അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ബന്ധം പുതുക്കുന്ന കുറച്ചുകൂടി ജോറായി നടന്നു. സലാമിന്റെ മകളിനെ അറക്കൽ തറവാട്ടിലെ രാജകുമാരിയാണെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോരുമ്പോൾ അമ്മാവൻ മനസ്സുകൊണ്ടും അമ്മായി അസൂയ കൊണ്ടും ആശീർവദിച്ചു.
ആദ്യം അതിശയമായിരുന്നു. ഓർമ്മകൾ പലതും സൂക്ഷിച്ചുകൊണ്ട് നടക്കാത്തതിനാൽ ചിതലരിച്ച് നശിച്ചു പോയിരുന്നു. വന്നവർ പരിചയപ്പെടുത്തിയിട്ടും പലതും അവൾക്ക് ഓർത്തെടുക്കാനായില്ല. മറവിക്ക് വിട്ടുകൊടുക്കില്ലെന്ന് വാശിയുള്ള പോലെ ഇന്നും മനസ്സിൽ കെടാതെ കൊളുത്തി വച്ചൊരു വിളക്ക് പോലെ ജ്വലിക്കുന്ന രണ്ട് മുഖങ്ങളൊഴികെ ബാക്കിയെല്ലാം അവളിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. ഒന്നവളുടെ പ്രിയപ്പെട്ട ഉപ്പച്ചി. 6-ാം വയസ്സിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രിയപ്പെട്ട കൂട്ടുകാരനൊപ്പമുള്ളൊരു യാത്രയിൽ ജീവൻ പൊലിഞ്ഞ അവളുടെ സന്തോഷങ്ങളുടെ രാജാവ്. പിന്നെയൊന്ന് അവളെ ഏറെ ചിരിപ്പിച്ച ഒരൊന്നാം ക്ലാസ്സുകാരിയുടെ കുറുമ്പുകൾക്ക് മുഴുവനും കൂട്ടുനിന്നിരുന്ന അവളുടെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ. അവളേക്കാൾ 5-ഓ 6-ഓ വയസ്സിന് മൂത്ത അവനെ അവൾ സ്നേഹത്തോടെ സ്വന്തമെന്ന അവകാശത്തോടെ ഇച്ച എന്ന് വിളിച്ചിരുന്നു. ബാല്യത്തിലെ ഏറ്റവും സുന്ദരമായ ഓർമ്മകൾക്കെല്ലാം അവൻ്റെ ഗന്ധമാണ്, അവൻ്റെ ആ നിഷ്കളങ്കത നിറഞ്ഞ ചിരിയുടെ വർണ്ണമാണ്. അച്ഛന്മാർ തമ്മിലുള്ള സൗഹൃദം മക്കളിലേക്കും പടർന്നു പിടിച്ചതുപോലെ പാത്തുവും അവളുടെ ഇച്ഛനും. തറവാട്ടിൽ സമപ്രായക്കാരായ നിരവധി കുട്ടികളുണ്ടായിട്ടും പാത്തുവിന് പ്രിയം അവളുടെ ഇച്ഛനെയാണ്. അധികം ആയുസ്സില്ലാത്തതുകൊണ്ടായിരിക്കും അവർ തമ്മിലുള്ള ബന്ധത്തിന് വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. ഉപ്പച്ചിയുടെ വേർപാട് നൽകിയ വേദനയോളം വലുതായിരുന്നു പ്രിയപ്പെട്ട ഇച്ഛനെ കാണാതെ, അവനോട് യാത്ര പോലും പറയാതെ ഉമ്മിയുടെ കൈയും പിടിച്ചുകൊണ്ട് അറക്കൽ തറവാടിൻ്റെ പടിയിറങ്ങി പോവേണ്ടി വന്നു എന്നതും മറക്കില്ലെന്ന് വാശിയുള്ളതുപോലെ ആ കളിക്കൂട്ടുകാരനെ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്നുണ്ട്. ഇനിയൊരിക്കൽ കൂടി കാണുമെന്ന് യാതൊരു ഉറപ്പുമില്ലാഞ്ഞിട്ടും ഇവിടെ എത്തിയ ഓരോ നിമിഷവും അവൻ്റെ ഓർമ്മകൾ ഇനിയും ഈ നെഞ്ചിൽ ഭദ്രമായിരുന്നു. വേണ്ടാത്തെന്ന് ഓർത്തിട്ട് എൻ്റെ കുട്ടി ബേജാറാവണ്ട. പടച്ചൊരു ബൈ കാണാതിരിക്കില്ല, കരയാണ്ടിരിക്കുക. ഇനി അത് ഇവിടുത്തെ ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാൽ പിന്നെ ഇന്ന് എൻ്റെ മെക്കിട്ട് കയറാൻ അതായിരിക്കും കാരണം. ഇടംവലം നോക്കി ഭയത്തോടെയാണ് സഫിയാത്തത് പറയുന്നത്. പാത്തു പിന്നെയൊന്നും പറയാൻ നിൽക്കാതെ പുറം കൈ കൊണ്ട് കണ്ണുകൾ തുടച്ചിട്ട് വേഗം അകത്തേക്ക് നടന്ന്. അടുക്കള കടന്ന് നീണ്ട ഒരു ഇടനാഴിയാണ്. അതും കഴിഞ്ഞ് വിശാലമായ ഹാൾ. അതിൻ്റെ ഇടത് സൈഡിൽ മരത്തിൻ്റെ ഒരു ഗോവണി. ഒരുപാട് പരിഷ്കാരികളായിട്ടും അറക്കൽ തറവാട്ടിൽ പഴമയാണ് മുന്നിട്ട് നിൽക്കുന്നതൊക്കെ. പക്ഷേ ആധുനികതയുടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ധൃതിയിൽ മുഖം കുനിച്ച് ഗോവണി കയറി പോകുമ്പോഴും തലേന്ന് വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് കൊതിക്കും മുന്നേ അമീൻ പറഞ്ഞ വാക്കുകൾ പാത്തുവിനെ വിറപ്പിക്കുന്നുണ്ട്. മുന്നോട്ട് വലിച്ചു നീക്കുന്ന കാലുകൾ വിറച്ചു, കൂടുതൽ തളർത്തി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
അറക്കൽ തറവാട്ടിൽ അടിമയെപ്പോലെ കഴിയുന്ന കുഞ്ഞിപ്പാത്തുവിനെ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കാനും അവളുടെ കളിക്കൂട്ടുകാരനെ അവളുടെ കളിക്കൂട്ടുകാരൻ്റെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുവാനും
അവളുടെ ഇച്ഛയ്ക്ക് ക്രിസ്റ്റിക്ക് സാധിക്കുമോ? കാത്തിരിക്കാം. ഈ കഥയുടെ മനോഹരമായ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.